Bharat Jodo Nyay Yatra രണ്ടാം ദിനം rahul gandhi കാങ്പോക്കിലേക്ക് തിരിച്ചു. ബസ്സിൽ നിന്ന് ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് രാഹുലിന്റെ യാത്ര. അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, യാത്ര സുഗമമായി തന്നെ ആരംഭിച്ചോ? ഒരുപാട് അണികളൊക്കെ ഒപ്പമുണ്ടോ? അവിടെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഒരുപാട് അണികൾ കൂടെയുണ്ട്. യാത്ര ഇപ്പോൾ കാങ്പോപ്പിയിലേക്ക് എത്തിയിട്ടുണ്ട്. മണിപ്പൂരിലെ പ്രധാന ഒരു സംഘർഷബാധിത മേഖലയാണ് കാങ്പോപ്പി എന്ന ജില്ല. ഒരുപാട് അക്രമങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ എല്ലാം തന്നെ സാക്ഷിയായ, അതിനെല്ലാം തന്നെ ഇരയായ ഒരുപാട് പേർ ഈ കാങ്പോപ്പി ജില്ലയിലുണ്ട്. കാങ്പോപ്പിയിലെ ആളുകളെ അഭിസംബോധന ചെയ്ത്, ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളെ അഭിസംബോധന ചെയ്ത് നേരിട്ട് കണ്ട് ദുരിതങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി തന്നെ രാഹുൽ ഗാന്ധിയും congress ഇലെ നേതാക്കളും ആ സംഘം മുഴുവൻ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഇതൊരു ഹൈബ്രിഡ് യാത്രയെ തന്നെ, അതായത് ബസ്സിൽ മാത്രം ഒതുക്കാതെ ബസ്സിൽ നിന്നും വിട്ട് പുറത്തേക്കിറങ്ങി ചിലയിടങ്ങളിൽ ആളുകൾ, അണികൾ കാത്തു നിൽക്കുന്ന ഇടത്തെല്ലാം rahul gandhi പുറത്തേക്കിറങ്ങുന്നു, അണികളെ അഭിസംബോധന ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു, അവരുമായി നേരിട്ട് സംവദിക്കുന്നു. അതിനുശേഷമാണ് യാത്ര പിന്നെയും തുടരുന്നത്. ഇന്ന് ഈ യാത്ര നാഗാലാൻഡിലേക്ക് പ്രവേശിക്കും. അതിനു മുൻപ് തന്നെ സേനാപതി, കാരോങ്, മാവോ ഗേറ്റ് പ്രവേശനങ്ങളിലൂടെ തന്നെ ഈ യാത്രയ്ക്ക് പുരോഗമിക്കാനുണ്ട്. ഈ കാങ്പോപ്പി എന്ന് പറയുന്നത് തന്നെയാണ് ഈ യാത്രയുടെ, മണിപ്പൂരിലെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത്. കാങ്പോപ്പിയിൽ വെച്ച് തന്നെ രാഹുൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് അല്പസമയത്തിനകം സംസാരിക്കുന്നുമുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള പ്രത്യേക സജ്ജീകരണം ഈ ബസിന്റെ റൂഫ് ടോപ്പിൽ പോഡിയം ഉൾപ്പെടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ rahul gandhi ഈ റോഡരികത്ത് കാത്തുനിന്നിരുന്ന ചില കുട്ടികളെ, ഈ സംഘർഷം നേരിട്ട് ബാധിച്ച ചില കുട്ടികളെ ബസ്സിനകത്തേക്ക് വിളിച്ചു കയറ്റി അവരുമായി നേരിട്ട് സംവദിച്ച് അവരുടെ ദുരിതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് യാത്രയുമായി ബസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരു ഭാഗങ്ങളിലും നിരവധി ആളുകൾ കൊടിയുമായി രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രംഗത്തുണ്ട്. അതുപോലെ തന്നെ സുരക്ഷ, വലിയ പഴുതടച്ച സുരക്ഷാ ക്രമീകരണം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. മണിപ്പൂർ പോലീസിന് പുറമെ കേന്ദ്ര സേനയും രംഗത്തുണ്ട്. കാരണം കാങ്പോപ്പി എന്ന് പറഞ്ഞ ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ അത്രത്തോളം പ്രധാനമാണ് സുരക്ഷ എന്ന് പറയുന്നത്. ഇപ്പോഴും സംഘർഷത്തിന്റെയും ആ കലാപത്തിന്റെയും പ്രശ്നങ്ങളൊന്നും തന്നെ കെട്ടടങ്ങിയിട്ടില്ല. അതുകൊണ്ട് കാങ്പോപ്പി ജില്ലയിൽ ഉടനീളം മറ്റിടങ്ങളിൽ നിന്നും വർദ്ധിച്ചുകൊണ്ടുള്ള കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. രാഹുൽ രാഹുലിന്റെ ബസ്സിന് ആ സഞ്ചരിക്കുന്ന പാതയുടെ ഇരു ഭാഗങ്ങളിലും ആളുകൾ അണിനിരക്കുന്നതിനൊപ്പം തന്നെ സുരക്ഷാ സേനയും കാണാൻ സാധിക്കും. തോക്കുകൾ ഏന്തി നിരവധി കേന്ദ്ര സേനാ അംഗങ്ങളും മണിപ്പൂർ പോലീസും റോഡിന്റെ ഇരുഭാഗങ്ങളിലും നിൽക്കുന്നുണ്ട്. അങ്ങനെ സേനാപതിയിലേക്ക് ലക്ഷ്യമാക്കി കാങ്പോപ്പിയിലൂടെ തന്നെ ഇപ്പോൾ ബസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ rahul gandhi ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. ഈ മണിപ്പൂർ കലാപം തന്നെയായിരിക്കും പ്രധാന കാര്യം. ഒപ്പം രാഹുൽ ഈ യാത്രയുടെ മുദ്രാവാക്യമായി പറയുന്നത് ന്യായം എന്ന അവകാശം ലഭിക്കുന്നത് വരെയുള്ള പോരാട്ടം, ആ ഒരു മുദ്രാവാക്യം ഊന്നിക്കൊണ്ടുള്ള യാത്ര, അത് അതുകൂടി അഡ്രസ് ചെയ്തുകൊണ്ടുള്ളൊരു അഭിസംബോധന പ്രസംഗം തന്നെയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഈ വഴി ഉടനീളം കാങ്പോക്പി എന്ന് പറയുന്നത് ഒരുപാട് നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന ഒരു ഇടമാണ്, പ്രത്യേകിച്ച് സംഘർഷമുള്ളതുകൊണ്ട്. പക്ഷേ ആ നിയന്ത്രണങ്ങളെ വകവെക്കാതെ തന്നെയാണ് ഇത്രത്തോളം ജനങ്ങൾ ഇരച്ചെത്തുന്നത് രാഹുൽ ഗാന്ധിയെ ഒരു നോക്ക് കാണാൻ, ഈ യാത്രയെ ഒന്ന് അനുഗമിക്കാനായി. അവരെ എല്ലാം തന്നെ രാഹുൽ തന്നെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. അവരുമായി സംവദിച്ചു കൊണ്ടുള്ള ഒരു യാത്ര തന്നെയാണ്. മുൻപൊരിക്കലും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു നേതാവിനോ മണിപ്പൂരിൽ ലഭിക്കാത്തൊരു പിന്തുണ ഇതാ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ചരിത്ര നിമിഷത്തിന് തന്നെയാണ് congress ഉം രാജ്യവും ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മോത്തി, ഇന്ന് വൈകിട്ടോടുകൂടി, ഇന്ന് രാത്രി രാത്രി രാഹുൽ തങ്ങുക നാഗാലാൻഡിലേക്കും. നാഗാലാൻഡിലാണ് നാളെ യാത്രയുള്ളത്. ഇന്ന് രാത്രിയോടുകൂടി, ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര നാഗാലാൻഡിലേക്ക് പ്രവേശിക്കും.
ശരി.